Kuwait ഇനെ നടുക്കി വ്യാജമദ്യ ദുരന്തം. മരണസംഖ്യ ഉയരുന്നു. മലയാളികളും ദുരന്തത്തിന് ഇരയായി. Kuwait ഇൽ വ്യാജമദ്യം കഴിച്ചതിനെ തുടർന്നുണ്ടായ ദുരന്തം രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുന്നു. ഈജിപ്ഷ്യൻ ക്ലിനിക്കുകളും ഇന്ത്യൻ ആശുപത്രികളും ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഥനോൾ കലർന്ന വ്യാജമദ്യം കഴിച്ചതിനെ തുടർന്ന് ഇതുവരെ ഇരുപത്തിമൂന്ന് പേർ മരിച്ചതായും നൂറ്റി അറുപതിലധികം ആളുകൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്നും Kuwait ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചു. മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണെന്നതാണ് വിവരം. ഈ കൂട്ടമരണത്തിൽ കണ്ണൂർ സ്വദേശിയായ ഒരു മലയാളി യുവാവും ഉൾപ്പെട്ടത് കേരള സമൂഹത്തെയും ദുഃഖത്തിലാഴ്ത്തി. കണ്ണൂർ ഇരിണാവിലെ പൊങ്കാരൻ Sachin എന്ന മുപ്പതുകാരനാണ് ഈ ദാരുണമായ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മലയാളി. മൂന്ന് വർഷമായി Kuwait ഇൽ ജോലി ചെയ്തു വരികയായിരുന്നു Sachin. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നാട്ടിൽ അവധിക്കാലം ആഘോഷിച്ച് മടങ്ങിയതേയുള്ളൂ. ഈ ദുരന്തം Kuwait ഇലെ ആരോഗ്യമേഖലയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. മെഥനോൾ വിഷബാധയേറ്റവരെ രക്ഷിക്കാൻ ആരോഗ്യ മന്ത്രാലയം യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണ്. വൃക്കകളുടെ പ്രവർത്തനം നിലച്ചവരും കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടവരും ഉൾപ്പെടെ നിരവധി പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഇരുപത്തിയൊന്ന് പേർക്ക് സ്ഥിരമായി കാഴ്ച നഷ്ടപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇത് മദ്യത്തിൽ കലർത്തിയ രാസവസ്തുക്കളുടെ അതിമാരകമായ സ്വഭാവം വെളിവാക്കുന്നു. കൂടാതെ മുപ്പത്തൊന്ന് പേർ വെന്റിലേറ്റർ സഹായത്തോടെ ജീവൻ നിലനിർത്തുന്നു. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. അൻപത്തിയൊന്ന് പേർക്ക് അടിയന്തരമായി ഡയാലിസിസ് ചികിത്സ നൽകി. ഇത് വൃക്കകളുടെ പ്രവർത്തനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. ഈ വലിയ ദുരന്തം Kuwait ഇലെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് അസാധാരണമായ സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ട്. വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് എല്ലാവിധ വൈദ്യസഹായങ്ങളും ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പ് പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പ്രത്യേക മെഡിക്കൽ ടീമുകൾ രൂപീകരിച്ച് രോഗികളുടെ നില ഓരോ നിമിഷവും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ കൂടുതൽ വിവരങ്ങൾ അധികൃതർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും മരണപ്പെട്ടവർ പ്രവാസികളായതുകൊണ്ട് അവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ എംബസിയും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ എംബസികളും ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുന്നുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ വിവരമറിയിക്കുന്നതിനും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള നിയമപരമായ നടപടികൾ പൂർത്തിയാക്കുന്നതിനും എംബസികൾ സഹായം നൽകുന്നുണ്ട്. ഈ ദാരുണമായ സംഭവത്തിൽ ബന്ധുക്കളെ നഷ്ടപ്പെട്ട പ്രവാസികളുടെ കുടുംബങ്ങൾ കടുത്ത ദുഃഖത്തിലാണ്. ഈ ദുരന്തത്തിന് കാരണമായവരെ കണ്ടെത്താനുള്ള അന്വേഷണം Kuwait ആഭ്യന്തര മന്ത്രാലയം ഊർജിതമാക്കിയിട്ടുണ്ട്. വ്യാജമദ്യ നിർമ്മാണത്തിന്റെയും വിതരണത്തിന്റെയും പിന്നിൽ പ്രവർത്തിച്ച രണ്ട് ഏഷ്യക്കാരെ Kuwait പോലീസ് Arrest ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ട്. Jleeb Al-Shuyoukh ബ്ലോക്ക് നാലിൽ നിന്നാണ് ഇവർക്ക് വ്യാജമദ്യം ലഭിച്ചതെന്നാണ് വിവരം. ഈ പ്രദേശം മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഈജിപ്ഷ്യൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വ്യാജമദ്യത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കണ്ണികളെയും പിടികൂടുന്നതിനുമായി പോലീസ് വല വിരിച്ചിരിക്കുകയാണ്. മെഥനോൾ പോലുള്ള രാസവസ്തുക്കൾ സാധാരണ മദ്യത്തിൽ ചേർക്കുമ്പോൾ അത് മനുഷ്യ ശരീരത്തിന് എത്രമാത്രം മാരകമാണെന്ന് ഈ ദുരന്തം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.